സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളിത് ഹൈവേയിൽ നിന്നും വന്നിട്ട് നമുക്ക് 300 മീറ്റർ മാത്രമേ ഇത് ദൈർഘ്യമുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വന്നിട്ട് 1350 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ 3 BHK ആണ്. രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 9.5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം മാക്സിമം കണ്ടെന്ന് വിചാരിക്കുന്നു. 7 വർഷം മാത്രമാണ് പഴക്കമുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണെങ്കിൽ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് കച്ചവടത്തിന് വേണ്ടി ആൾ 28 ലക്ഷം രൂപയാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ വരും. ആരോമൽജി സൈനിങ് ഓഫ്.